ഹലോ, ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഐബ്രോസ് ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ഫസ്റ്റ് ഫേഷ്യൽ ഹെയർ ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നതിൻ്റെ മുമ്പ് നമ്മൾ ഞാൻ ഫ്രഷ് ആലുവേര എടുത്ത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ പൾപ്പ് നിർത്തിയിട്ടുണ്ട്. അത് വെച്ചൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നന്നായിട്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇത് കഴുകാതെ നിങ്ങൾ അങ്ങനെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇച്ചിങ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ മൈക്ക് വെച്ച് നിങ്ങൾ കണ്ടു. അപ്പോൾ സൗണ്ടൊക്കെ എന്തെങ്കിലും ക്ലിയർ വന്നിട്ടുണ്ടോ എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഓവർ എൻ്റെ പിരികത്തിൽ ഞാൻ കളിക്കാറില്ല. ഇങ്ങനെയല്ലായിരുന്നു എൻ്റെ പിരികം എങ്ങനെയുണ്ടോ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്ന് ഷേപ്പ് ആക്കി എടുക്കുന്നത് അത്രേ ഉള്ളൂ. കൂടുതലൊന്നും ഞാനിത് ത്രെഡ് ചെയ്ത് കളയില്ല. ഇതിൻ്റെ മേലെ വന്നിട്ടുള്ള എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുള്ളതും ഈ താഴെ എക്സ്ട്രാ ആയിട്ടുള്ളതും മാത്രമേ ഞാനിത് ക്ലീൻ ചെയ്ത് കളയുള്ളൂ. ബ്രോസിൻ്റെ ലെങ്ത് തീരെ കുറക്കണ്ടെന്നാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഐബ്രോ പെൻസിൽ എടുത്തിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വേണം എത്ര കളയണം എന്നുള്ളത് വേണമെങ്കിൽ ഞാനതൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിലും മാത്രം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ പുറകെ പിടിക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ പുറകിൽ മിറർ വെച്ചിട്ടുണ്ട്. ഫോണിൽ നിന്ന് ഫ്ലാഷ് അടിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ കണ്ണ് കാണുന്നില്ല. ഞാൻ എന്ത് ചെയ്യും? എന്നിട്ട് നമ്മളിതാ ഈ എക്സ്ട്രാ ഉള്ളത് മാത്രം ഇങ്ങനെ താഴേക്കൊന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നു. അപ്പം ഞാനിതൊന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴെയുള്ളത് ഒറ്റ കൈ കൊണ്ട് എടുക്കുക എന്നുള്ളത് വൺ ടാസ്ക്കാണ്. ഇവിടെ ഒന്ന് നോക്കിയിട്ട് ചെയ്യട്ടെ. ഇത് ജസ്റ്റ് ഇവിടെ എക്സ്ട്രാ വരുന്നത് മാത്രം ഒന്ന് എടുത്ത് കൊടുക്കാം കേട്ടോ. ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ഈ പിരിക ഞാൻ ഷേപ്പ് ചെയ്ത് പിരികാണ്. ഈ പിരിക ഞാൻ ഷേപ്പ് ചെയ്യാതെ നോർമലായിട്ടുള്ള പിരികാണ്. ഓക്കെ, ഇതോടൊന്ന് റെഡി ആക്കിയിട്ട് കാണാം. അലോവേര ജെൽ അപ്ലൈ ചെയ്യുന്നു. ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ചെറുതായിട്ടൊന്ന് പണി പാളി ഇവിടെ ജസ്റ്റ് ഒന്ന് കയറിപ്പോയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഡിഫറൻസ് കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും. പക്ഷേ ഇത് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഹൈബ്രോ വെച്ചിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് രണ്ടും ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പാളിച്ചകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അതിന് ശേഷം ഞാൻ നന്നായിട്ട് ആലുവേര ജെല്ലൊന്ന് അപ്ലൈ ചെയ്ത് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളിത് ഫേസ് ഫേസിൽ മൊത്തമായിട്ട് ആലുവേര ജെൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. സോ ഞാനിത് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഐബ്രോസ് എങ്ങനെയാണെന്ന് ഫില്ല് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വല്ല വാലും മുറിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അത് വെച്ച് ജസ്റ്റ് നമ്മൾ എവിടെയാണ് പോയിട്ടുള്ളത് നമുക്ക് എവിടെയാണ് കുറച്ച് രണ്ടായിട്ട് ലൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ.